കുട്ടനാട് ചേന്നങ്കരി വെട്ടിക്കാട്ട് കളത്തിൽപ്പറമ്പിൽ VC തോമസിന്റെയും ഏലിയാമ്മയുടെയും മകൻ തോമസ് ചാണ്ടി എന്ന കുട്ടനാട്ടുകാരൻ യൂത്ത് കോൺഗ്രസിന്റെ കളരിയിൽ നിന്നാണ് രാഷ്ട്രീയം പഠിച്ചത്. 40 വർഷങ്ങൾക്ക് മുമ്പ് വിദേശത്തേക്ക് പറിച്ചു നട്ടെങ്കിലും അവിടെയും രാഷ്ട്രീയം ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. കുവൈറ്റിലെ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ അമരക്കാരനായി പ്രവർത്തിക്കുമ്പോൾ കെ കരുണാകരനുമായി ആത്മബന്ധം തുടരുന്നു. കോൺഗ്രസ് വിട്ട് കെ കരുണാകരൻ DAC രൂപീകരിച്ചപ്പോൾ തോമസ് ചാണ്ടി കരുനീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അങ്ങനെ 2006-ൽ DAC ടിക്കറ്റിൽ UDF പിന്തുണയോടെ തോമസ് ചാണ്ടി കുട്ടനാട്ടിൽ നിന്ന് നിയമസഭയിലേക്ക് വണ്ടികയറി. കെ മുരളീധരൻ NCPയിൽ നിന്ന് മാതൃസംഘടനയിലേക്ക് തിരിച്ചുപോയെങ്കിലും തോമസ് ചാണ്ടിക്ക് പ്രിയം NCPയോടായിരുന്നു. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF പിന്തുണയോടെ NCP ടിക്കറ്റിൽ ജനവിധി തേടുമ്പോഴും ജനം തോമസ് ചാണ്ടിക്കൊപ്പം നിന്നു. 2016-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കുട്ടനാട്ടിൽ നിന്ന് ജനവിധി തേടി തോമസ് ചാണ്ടി വിജയിച്ച് നിയമസഭയുടെ പടിചവിട്ടി. പിണറായി മന്ത്രിസഭാ രൂപീകരണ വേളയിൽ ആദ്യം മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചെങ്കിലും നറുക്ക് AK ശശീന്ദ്രന്. അവസാനം ഫോൺ കെണിയിൽ വീണ് ശശീന്ദ്രൻ രാജിവെച്ചപ്പോൾ മന്ത്രിക്കുപ്പായത്തിലേക്ക് വള്ളംകളി സംഘാടകൻ കൂടിയായ തോമസ് ചാണ്ടി തുഴഞ്ഞെടുത്തു. ഗൾഫിൽ വ്യവസായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന തോമസ് ചാണ്ടി ആലപ്പുഴയിലെ ഹോട്ടൽ ശൃംഖലയുടെ അധിപൻ കൂടിയാണ്. കണ്ണൻ നായർ, Mathrubhumi News, ആലപ്പുഴ.